Shri Anoop, അതുതന്നെയാണ് ചോദ്യം. കാരണം താങ്കൾ നേരത്തെ പറഞ്ഞു ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ശരീരഭാഷ ആ രീതിയിലായിരുന്നു, അത് അദ്ദേഹത്തിന്റെ ദൗർബല്യമല്ല എന്നുള്ളത്. പക്ഷേ ഒരു പ്രധാനമന്ത്രി തങ്ങളുടെ പ്രധാനമന്ത്രി എന്ന പാർട്ടി നേതൃത്വം അഭിമാനത്തോടെ വിളിച്ചു പറയേണ്ടുന്ന പല പദ്ധതികളിൽ പോലും പാർട്ടി നേതൃത്വം പോലും വലിയ രീതിയിലുള്ള ഒരു മൗനം തുടർന്നു. അദ്ദേഹത്തിന്റെ മേൽ അങ്ങനെ ഒരു നേട്ടക്കൊയ്ത്ത് അല്ലെങ്കിൽ ക്രെഡിറ്റ് വേണ്ട എന്നുള്ളത് മറ്റാരുടെയോ താല്പര്യപ്രകാരം അവിടെയൊക്കെ തടയിടുന്ന ഒരു പ്രവണത ഈ പത്തു വർഷവും നമ്മൾ കണ്ടതല്ലേ?
അല്ല, ഇവിടെ ജയചന്ദ്രൻ മാസ്റ്റർ വളരെ സമർത്ഥമായി ഞാൻ പറയാത്തൊരു കാര്യം അദ്ദേഹം എന്റെ മേൽ ആരോപിക്കാൻ ശ്രമിച്ചു. അത് അത് ആദ്യം ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞത് നരേന്ദ്രമോദിയുടെ കഴിവ് ഞങ്ങൾക്ക് ബോധ്യമായത് എന്നല്ല, congress ഇന് അദ്ദേഹത്തിന്റെ കഴിവിൽ ഉത്തമ വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നിയോഗിച്ചത്. പക്ഷേ ഈ രാജ്യം, ഇവിടത്തെ മാധ്യമങ്ങൾ, ഇവിടത്തെ പൊതുസമൂഹം നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ നരേന്ദ്രമോദി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആയതിനു ശേഷമാണ് ആരായിരുന്നു manmohan singh എന്നുള്ള തരത്തിലേക്ക് ഒരു വലിയ താരതമ്യത്തിലേക്ക് മുതിരുന്ന സമീപനം ഉണ്ടായത് എന്നാണ് ഞാൻ പറഞ്ഞത്. അത് അതിൽ ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അത് ആദ്യം പറഞ്ഞത്. പിന്നെ അദ്ദേഹം നിരന്തരം മൻമോഹൻ സിംഗിനെ അദ്ദേഹം ശ്ലാഘിക്കാൻ നിർബന്ധിതനാവുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഉദാരതയായി ഞാൻ കാണുന്നില്ല, അതൊരു യാഥാർത്ഥ്യമായി അവിടെ നിലനിൽക്കുന്നതുകൊണ്ടാണ്. പക്ഷെ അപ്പോഴും അദ്ദേഹം നെഹ്റുവിനോടുള്ള congress ഇനോടുള്ള ചൊരുക്ക് തീർക്കുന്നത് അത് ചരിത്ര വിരുദ്ധമാണ്. നെഹ്റു നടത്തിയ, manmohan singh ഒരു സാമ്പത്തിക നയം നടപ്പിലാക്കി എന്നതിന്റെ അർത്ഥം നെഹ്റു നടത്തിയ സാമ്പത്തിക നയങ്ങൾ മുഴുവൻ തെറ്റാണ് എന്നല്ല. അത് അന്നത്തെ കാലത്തിന്റെ അനിവാര്യതയും സമ്മർദ്ദവുമായിരുന്നു. ഇന്ദിരാഗാന്ധി നടത്തിയ ഹരിത വിപ്ലവത്തിന്റെ ഒരു വലിയ പാരമ്പര്യം നമുക്കറിയാം. ഇന്ത്യയെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലേക്ക് അത് എത്തിക്കുന്നുണ്ട്. അന്ന് നടപ്പിലാക്കിയ, നെഹ്റു നടപ്പിലാക്കിയ നയങ്ങൾ, അതുപോലെ ഇന്ദിരാഗാന്ധി നടപ്പിലാക്കിയ നയങ്ങൾ ആ കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾക്കും സമ്മർദ്ദത്തിനും അനുസരിച്ചുള്ളതായിരുന്നു. ബാങ്ക് ദേശസാൽക്കരണം എന്ന് പറയുന്നത് അന്നത്തെ പ്രൈവറ്റ് ബാങ്കുകളെ നാഷണലൈസ് ചെയ്യാനുള്ള, ദേശസാൽക്കരിക്കാനുള്ള ഒരു നടപടി എന്ന് പറയുന്നത് അന്നത്തെ ആവശ്യമായിരുന്നു. പക്ഷേ തൊണ്ണൂറുകളിൽ സംഭവിക്കുന്നത് എന്താ? നെഹ്റു സോവിയറ്റ് മോഡലിനെ ആശ്രയിച്ചിരുന്നെങ്കിൽ സോവിയറ്റ് യൂണിയൻ തന്നെ അപ്രസക്തമാകുന്ന, ഇല്ലാതാകുന്ന, തിരോധാനം ചെയ്യുന്ന ഒരു ലോക സാഹചര്യത്തിൽ നമുക്ക് മറ്റു ബദലുകളെ കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്നു. അന്ന് രാജ്യത്തെ ലോകത്തിന്റെ തന്നെ സാമ്പത്തിക ചിത്രം മാറുമ്പോൾ മടിച്ചു നിൽക്കാതെ അതിലേക്ക് വഴിതെളിക്കുകയാണ് manmohan singh ചെയ്തത്. അതിന്റെ അർത്ഥം manmohan singh അന്ന് ചെയ്തതല്ലേ നെഹ്റു അമ്പതുകളിൽ ചെയ്യേണ്ടതെന്നല്ല. അമ്പതുകളിൽ നെഹ്റുവിനെ പ്രാപ്തമാക്കിയ ലോക സാഹചര്യമല്ല, മറിച്ച് അതിന്റെ അന്ന് സ്റ്റേറ്റിന് സ്റ്റേറ്റ് വൻകിട പദ്ധതികൾക്ക് നേതൃത്വം നൽകുന്നു. സ്റ്റേറ്റിന്റെ ഒരു പൊതുമേഖലയിൽ ഊന്നുന്ന പദ്ധതികളാണെങ്കിൽ തൊണ്ണൂറുകളിലെ ലോക സാഹചര്യത്തിൽ manmohan singh പുതിയൊരു വിധാനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ മൻമോഹൻ സിംഗിന് congress അർഹിക്കുന്ന ആദരവ് നൽകുന്നില്ല എന്നൊക്കെ ബി ജെ പി പറയുമ്പോൾ ഒരു വസ്തുത നിങ്ങൾ മനസ്സിലാക്കണ്ടേ? രണ്ടാമത് മൻമോഹൻ പ്രധാനമന്ത്രിയാകുമ്പോഴും അന്ന് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അന്ന് പക്ഷേ രണ്ടാമത് congress തനിച്ച് ഭൂരിപക്ഷം നേടുമ്പോഴും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് congress ഇന്റെ ഒരേ ഒരു ചോയ്സ് എന്ന് പറയുന്നത് manmohan singh മാത്രമായിരുന്നു എന്ന് യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. പിന്നെ സ്വാഭാവികമായി
അതെന്തുകൊണ്ടായിരുന്നു ശ്രീ അനൂപ്? കാരണം തങ്ങൾക്ക് വിരുദ്ധമായി പ്രധാനമന്ത്രി ഒരു നിലപാടും സ്വീകരിക്കില്ല എന്നുള്ള അമിത രീതിയിലുള്ള ആത്മവിശ്വാസം തന്നെയായിരുന്നു. അതുകൊണ്ടാണല്ലോ ഈ രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഏറ്റവും അധികം അഴിമതി കഥകൾ പുറത്തു വന്നത്.
നയപരമായ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനകത്ത് തൊഴിലുറപ്പ് പോലുള്ള അല്ലെങ്കിൽ ഈ ഭക്ഷ്യസുരക്ഷാ നിയമം പോലുള്ള അതൊക്കെ congress ഇന്റെ നയനിലപാടുകൾ കൂടിയാണ്. പക്ഷേ അത് വളരെ സമർത്ഥമായി ഈ രാജ്യത്തിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിൽ ഇത്തരം ഒരേ സമയത്ത് സാമ്പത്തികമായ ഉദാരവൽക്കരണത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ ഇവിടുത്തെ അടിത്തട്ടിനെ ശാക്തീകരിക്കുന്ന തൊഴിലുറപ്പ് പോലുള്ള പദ്ധതികൾ വിഭാവനം ചെയ്ത ഒരു സമാനതകളില്ലാത്തൊരു ഭരണകാലം അത് congress നൽകിയ രാഷ്ട്രീയ പിന്തുണയിൽ കൂടി സാധ്യമായതാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയില്ലാതെ
ശരി, ആ രാഷ്ട്രീയ പിന്തുണ താങ്കൾ ഇപ്പോൾ പറഞ്ഞ എഡ്യൂക്കേഷൻ ബില്ലും റൈറ്റ് ടു ഇൻഫർമേഷൻ ബില്ലും തൊഴിലുറപ്പ് പദ്ധതിയിലുമൊക്കെ രാഷ്ട്രീയ പിന്തുണ കാണിച്ച congress എന്തിനായിരുന്നു രാഹുലിന്റെ നേതൃത്വത്തിൽ ആർ പി ആക്ട് വലിച്ചു കീറി എറിഞ്ഞത്? അത് ഒരു നോൺസെൻസ് എന്നല്ലേ അന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് പുറത്തു വന്നത്?
അല്ല, നിങ്ങൾ അതിനെ ആ ആ ഒരു സന്ദർഭത്തെ മാത്രം അടർത്തിയെടുത്ത് പരിശോധിക്കുന്നത് ഇതിനകത്ത് congress
അതൊരു അതൊരു പ്രധാനപ്പെട്ട ഓർഡിനൻസ് ആയിരുന്നല്ലോ, അത് വളരെ പ്രധാനപ്പെട്ട ഓർഡിനൻസ് ആയിരുന്നല്ലോ.
തീർച്ചയായും
അത് അത് മാത്രം അടർത്തിയെടുത്തു പറയുമ്പോൾ പാർട്ടി പിന്തുണ അദ്ദേഹത്തിന് എത്രത്തോളം കൊടുത്തു എന്നുള്ളതും ഒരു ചോദ്യമായി ഉയരുകയല്ലേ?
congress പാർട്ടി പിന്തുണ, ഞാൻ അതിലേക്ക് വരാം. പാർട്ടി പിന്തുണ കൊടുത്തതുകൊണ്ടാണല്ലോ manmohan singh വിഭാവന ചെയ്ത രീതിയിൽ തന്നെ ആ ബിൽ പാസ്സാക്കപ്പെടുന്നത്. പിന്നെ congress, ഞാനത് മാത്രം അടർത്തിയെടുത്ത് എന്ന് പറയുന്നതിന്റെ കാരണം സ്വാഭാവികമായും നിങ്ങൾക്കത് ചൂണ്ടിക്കാണിക്കാൻ അവകാശമുണ്ട്. പക്ഷേ congress ഇന്റെ ഇന്റേണൽ ഡെമോക്രസിയെ കുറിച്ച് ഇപ്പോൾ manmohan singh പ്രധാനമന്ത്രി ആയതുകൊണ്ട് രാഹുൽ ഗാന്ധി എതിർത്തു എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. നിങ്ങൾ പറഞ്ഞു വെക്കുന്നത് എന്താ? manmohan singh ആണ് പ്രധാനമന്ത്രി, അതുകൊണ്ട് രാഹുൽ ഗാന്ധി എതിർത്തു. ഇന്ദിരാഗാന്ധി രാജ്യത്തിന്റെ കരുത്തയായ പ്രധാനമന്ത്രി എന്ന് നിങ്ങൾ പറയുന്ന ആളല്ലേ ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി രാജ്യത്ത് പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് പ്രിവി പേഴ്സ് നിർത്തലാക്കുന്ന നിയമം വന്നപ്പോൾ അതിനെതിരെ പരസ്യമായി രൂക്ഷമായ ഭാഷയിൽ എത്രയോ വലിയ എതിർപ്പ് പ്രകടിപ്പിച്ച ഒരു ബഹുസ്വരതയുടെ ഇന്റേണൽ ഡെമോക്രസിയുടെ ചരിത്രം congress ഇനുണ്ട്. അത് മാറ്റിവെച്ചിട്ടാണ് നിങ്ങൾ manmohan singh നടപ്പിലാക്കിയതിനെ രാഹുൽ ഗാന്ധി എതിർത്തു എന്ന് പറയുന്നത്. ഇവിടെ നരേന്ദ്രമോദിക്ക് എതിർവായില്ല എന്ന് സംഘപരിവാറിനകത്ത് വളരെ ഉറപ്പാക്കുന്നത് പോലെയല്ല. congress ഇൽ ജനാധിപത്യം പ്രവർത്തിക്കുന്നുണ്ട്. അത് ഇന്ദിരാഗാന്ധി പ്രധാന ഇന്ദിരാഗാന്ധിയെ പോലെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് പോലും ഇതിനെതിരെ നിരന്തരമായ വിമർശനങ്ങൾ വന്നിട്ടുണ്ട്.
ശരി
അതിനവർ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ദിരാഗാന്ധിയെ ചോദ്യം ചെയ്ത ഗുവാഹത്തി സമ്മേളനത്തിൽ ചോദ്യം ചെയ്ത എ കെ ആന്റണി പിന്നീട് പാർട്ടിയുടെ ഭാഗമായി തുടർന്നിട്ടുണ്ട്. പക്ഷേ ബി ജെ പിയുടെ ബഹുമാന്യനായ പ്രതിനിധി അതിൽ നിന്ന് ഉത്തരം നൽകാതെ ഒഴിഞ്ഞു മാറി. ഗുജറാത്തിൽ നരേന്ദ്രമോദിയെ എതിർത്ത ഹിരൺ പാണ്ഡ്യക്ക് സംഭവിച്ചത് എന്താണെന്ന് അദ്ദേഹത്തിന്റെ വിധവ ഈ പുറം ലോകത്തോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ congress ഇന്റെ സമീപനം എന്ന് പറയുന്നത് സംഘപരിവാറിന്റെ സമീപനമല്ല. അതിത്തരം ബഹുസ്വരതകളെ ആദരവോടുകൂടി വിമർശനങ്ങളെ ആഗിരണം ചെയ്യുന്ന, ആലിംഗനം ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ചരിത്രം കൂടിയാണെന്ന് നമ്മൾ ഈ സന്ദർഭത്തിൽ പറയേണ്ടി വരും.
ശരി, പക്ഷെ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച എ കെ ആന്റണി പിന്നീട് തുടർന്നുള്ള കേന്ദ്രമന്ത്രിസ്ഥാനം വഹിച്ചപ്പോഴും അതേ മൗനം തുടർന്നത് നമ്മൾ പല സാഹചര്യത്തിലും കണ്ടതാണ്.